500, 500, 500, 500, 500, വെറും 400, 400, 400, 400, 450, 450 രൂപ, 500 രൂപ, 500 രൂപ, 500, 550, 550 രൂപ, 550, 550 രൂപ, 550, 550, 550 രൂപ, 550 കൂട്ടിയോട്ടോ.
500, 2500, 2500, 2500 കൂടിയുണ്ട്. 2500.
400, 400 രൂപ, 400, 400 രൂപ. 450, 450, 450, 450, 450 കൂട്ടിയുണ്ടോ? 450.
50 രൂപ.
500, 500, 500, 50, 50, 50, 50. ഓട് നീ ഓട്.
650 രൂപ, 650, 650 രൂപ, 650, 50, 650 രൂപ, 50, 50, 50 രൂപ കുട്ടിയുണ്ടോ? 650 കുട്ടിയുണ്ടോ?
4000, 4000, 4000 രൂപ, 4000, 4000, 4000, 4000, 4100, 100, 100, 4100, 4100, 4100, 4100, 4100, 4100, 4100. ഏ രാജുവേ, 4000, 4100, 4100, 4100, 4100, 4100. ഏ ഊസി കണ ഒന്നുമില്ല, എല്ലാം ഓല കണ.
ഇവിടെ തട്ടുമേ ആളുണ്ടല്ലോ തട്ടുമേ.
இருக்காதா கனவே இல்லை. ஐயோ.
ഇല്ല, കണ മസിയില്ലാതെ കണ ഇപ്പൊ ഉണ്ട്. പോട് പിള്ള പോട്. 4000 രൂപ വിളിയുണ്ട്. 4000 4000 4000 രൂപ 4000 4000 4000 4000-ൽ കുട്ടിയുണ്ടാ? 4000 കുട്ടിയുണ്ട്. 50 50 50 4050 4050 4050 4050 4100 4150 4150 4150 4150 4150 4150 4150 കുട്ടിയില്ല. 4150.
1350, 1400, 1400, 1400.
1000 1000 1000 1000 കുട്ടിയുണ്ടോ? 1000 കുട്ടിയുണ്ടോ? 1000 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 കുട്ടിയുണ്ടോ? 1000 1000 ആർക്കാണോ? ഇത് നല്ല ആയിരുന്നു.
ഇപ്പൊ ഇല്ലെന്ന് പറഞ്ഞില്ല. 800 രൂപ ഞങ്ങൾ വിളിച്ച് തരണ എടുക്കട്ടാ.
പൈസ കൊടു, പൈസ കൊടു, പൈസ കൊടു. ഒരാൾക്ക് ചെയ്യാതെ രണ്ടുപേരായിട്ട്.